ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളുടെ നിലപാട് എല്ലാ കാലത്തും വിമർശിക്കപ്പെടുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. പല ഘട്ടങ്ങളിൽ അറബ് രാജ്യങ്ങൾ ഇടപെട്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ കാരണത്താലാണ് ഈ ഇപ്പോൾ യുദ്ധം നടക്കുന്നത്, മുൻപേ ഇസ്രായേൽ സ്വതന്ത്രമാകുമായിരുന്നു എന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. ഒരു പ്രസംഗത്തിനിടെ റഹ്മത്തുള്ള കാസിമി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: പലസ്തീനെ ചതിച്ചവർ തന്നെ അവർക്ക് ഭക്ഷണം നൽകുന്നു എന്ന തരത്തിലൊക്കെ. നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത് ഹ്രസ്വമായ രീതിയിൽ നമുക്ക് പരിശോധിക്കാം. 947 UN resolution 181 പ്രകാരം പലസ്തീൻ വിഭജിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ജൂതരാഷ്ട്രവും മുസ്ലിം രാഷ്ട്രവും വേർതിരിഞ്ഞുകൊണ്ട് രണ്ട് രാഷ്ട്ര പ്രഖ്യാപനം നടത്തും എന്നൊരു തീരുമാനം 947-ൽ UN സഭയെടുത്തു. എല്ലാ അറബ് രാജ്യങ്ങളും ഈ നിലപാടിനെ, ഈ പദ്ധതിയെ തള്ളിക്കളഞ്ഞ് വിമർശിച്ചു. കാരണം മുസ്ലിം ദേശത്ത് ജൂതരാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി അനുവദിക്കില്ല, അത് ഞങ്ങളുടെ ദേശമാണ്, അത് ദേശമായിട്ട് തന്നെ അവിടെ നിന്നോട്ടെ, അത് സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ കാര്യമില്ല, പലസ്തീൻ്റെ ഭൂമിയാണ് എന്നുള്ള നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് അവിടെ ജൂതരാഷ്ട്രം പ്രഖ്യാപിച്ചു 948 മെയ് 14. ആ വർഷം തന്നെ യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. ആ വർഷം തന്നെ ഇസ്രായേലിനെതിരെ യുദ്ധം ആരംഭിച്ച് 948 മുതൽ 49 വരെ ആദ്യത്തെ നക്കബ യുദ്ധം ആരംഭിച്ചു. ഈജിപ്തും ജോർദാനും സിറിയയും ഇറാഖും ലെബനാനും പലസ്തീനും സംയുക്തമായി ചേർന്നുള്ള ആ യുദ്ധത്തോടനുബന്ധിച്ചാണ് ഇസ്രായേൽ വിഭജിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ഭാഗങ്ങൾ അറബ് രാജ്യങ്ങൾ കിട്ടി. അത് വെസ്റ്റ് ബാങ്കും ഗാസയുമാണ്. അത്രയും കാലം അവരതിനെ കൈവശപ്പെടുത്തിയിരുന്നത് ആ പ്രദേശം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ യുദ്ധം നിമിത്തമായി എന്ന് ചുരുക്കം. 956-ൽ രണ്ടാം യുദ്ധം, സ്യൂസ് ക്രൈസിസ് എന്ന് പറഞ്ഞ യുദ്ധം ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. എതിരെ നിന്ന് ആരൊക്കെ എന്നറിയോ? ഒന്ന് ഇസ്രായേൽ, രണ്ട് ബ്രിട്ടൻ, മൂന്ന് ഫ്രാൻസ്. സുവേസ് കനാലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അത് ദേശീയവൽക്കരിച്ചു. അപ്പോൾ അത് വലിയ നിയന്ത്രണങ്ങളുണ്ടായി. അതൊരു പബ്ലിക് കനാലായിരുന്നു. അതിനെന്ത് ചെയ്തു? ദേശത്തോടൊപ്പം കൂട്ടിച്ചേർത്ത് ഞങ്ങളത് മാത്രമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇസ്രായേലിന് ആ വഴിയിലൂടെ പോകാൻ വലിയ നിയന്ത്രണങ്ങളുണ്ടായി. അതാണ് യുദ്ധത്തിലേക്ക് എത്തിച്ചത്. ഫലം ഒടുവിൽ എന്ത് ചെയ്തു? UN സഭയുടെ നേതൃത്വത്തിലാണ് പിന്നീട് ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ആ യുദ്ധം തീർന്നത്. 967-ൽ 6 ദിന യുദ്ധം ഉണ്ടായി. അതിൽ ഈജിപ്ത്, ലെബനാൻ, സിറിയ, ജോർദാൻ, ഇറാനും ഇറാഖും പിന്നിൽ നിന്നും സഹായിച്ചുകൊണ്ടുള്ള യുദ്ധം. യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും മേഖലാ യുദ്ധം സജീവമായിട്ട് നിലനിന്നിരുന്നു. Gaza Strip, West Bank, East Jerusalem, Golan കുന്ന്, സിനാൻ പെനിസുല, ഈ ഭാഗങ്ങളെല്ലാം അറബ് രാജ്യങ്ങൾക്ക് നഷ്ടപ്പെട്ട യുദ്ധമായിട്ട് 967 യുദ്ധം. 967-ന്റെ അവസാന ഘട്ടത്തിൽ 70 വരെ ഈജിപ്തും ഇസ്രായേലും നേർക്ക് നേരെ യുദ്ധം ആരംഭിച്ചു, നഷ്ടപ്പെട്ട പ്രദേശം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. 973-ൽ യോം കിപ്പൂർ യുദ്ധം തുടങ്ങി. ഈജിപ്തും സിറിയയും ഇറാഖും ജോർദാനും ജോർദാനും സൗദി അറേബ്യയും, സൗദി അറേബ്യ പിന്തുണ നൽകിയ പ്രധാനപ്പെട്ട യുദ്ധമാണ് യോം കിപ്പൂർ യുദ്ധം എന്ന് പറയുന്നത്. 973-ലാണ് അത് ആരംഭിച്ചത്.
ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് കൊണ്ടോ അതല്ലെങ്കിൽ പിന്തുണയോട് കൂടിയോ സൗദി അറേബ്യ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ 978 യോം കിപ്പൂർ യുദ്ധമാണ്. 978 ലിറ്റാനി ഓപ്പറേഷൻ എന്ന് പറയുന്ന യുദ്ധം പാലസ്തീന്റെ PLOയും ലബനാനും സംയുക്തമായ രീതിയിൽ ഇസ്രായേലിനെതിരെ നടത്തി. ഫലം ഭാഗികമായി ലബനാന്റെ ഭൂമി പിടിച്ചെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട ലബനാന്റെ പ്രദേശം 978 ഒരു പരിധിവരെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ലബനാൻ സാധിച്ചു എന്നുള്ളതാണ് ലിറ്റാനി ഓപ്പറേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അന്ന് ലബനാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രായേലിനെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ സാധിക്കും. മറ്റൊരു കാര്യം കൂടെ അതിന്റെ തുടർച്ചയായിട്ട് പറഞ്ഞു, യുദ്ധത്തിൽ മാത്രമേ അവർ യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ടെങ്കിൽ മാത്രമേ അവരെ കീഴടക്കാൻ വേണ്ടി സാധിക്കൂ. കരാർ വ്യവസ്ഥ പ്രകാരമോ അതല്ലെങ്കിൽ UN സഭകൾ ഇടപെട്ടത് കൊണ്ടോ ഏതെങ്കിലും മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ടത് കൊണ്ടോ ആ കരാർ വ്യവസ്ഥ പാലിക്കുന്ന രാജ്യമല്ല ഇസ്രായേൽ എന്നതിനാൽ അവരുമായിട്ട് യുദ്ധം ചെയ്താൽ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം 978 ലബനാന്റെ ഭാഗത്തുണ്ടായി. അത് യാഥാർത്ഥ്യമാണ് എന്നുള്ളത് പിൽക്കാലത്ത് ചരിത്രം തെളിയിക്കുന്നു. 982 ലബനാൻ നേരിട്ട് കൊണ്ട് തന്നെ ഇസ്രായേലുമായിട്ട് യുദ്ധമുണ്ടായി. 987 ഇൻതിഫാദ ആരംഭിച്ചു. 987 2000 മുതൽ 2005 വരെ രണ്ടാം ഇൻതിഫാദ ആരംഭിച്ചു. 2006 ലബനാൻ നേരിട്ട് കൊണ്ട് വീണ്ടും യുദ്ധം ചെയ്തു. അപ്പൊ ലബനാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ കേൾക്കുന്ന സമയത്ത് വലിയ അത്ഭുതമായിട്ട് വലിയ സംഭവമായിട്ടൊക്കെ തോന്നും. അവരെ പണി ഇത് തന്നെയാണ്, അവർ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അത് 948 മുതൽ അവർ ഊരിയ വാള് ഉറയിൽ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ച് പറഞ്ഞ പോലെ അതേ സ്ഥിതിയാണ് ലബനാനെ സംബന്ധിച്ചിടത്തോളം. യുദ്ധവും കെടുതിയും ദുരന്തവും വിഷയവും പ്രശ്നങ്ങളൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമല്ല. അവർ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കൈവശത്തിൽ ലബനാന്റെ ഭൂമിയുണ്ട് എന്ന് ചുരുക്കം. 2008 മുതൽ 2022 വരെ ഹമാസ് നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുകയും അവരുടെ പല പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും യുദ്ധത്തിന് അവർ വിശ്രമം കൊടുത്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയതിന്റെ തുടർച്ചയായിരിക്കുന്ന പ്രതിഫലനമാണ് നമ്മളിപ്പോഴും കാണുന്നത്. വലിയ മുന്നേറ്റങ്ങളുണ്ടാക്കി. അവരുടെ സർവ്വ അധികാരങ്ങൾ, സർവ്വ അതിരുകളും ഇടിച്ച് തകർത്തുകൊണ്ട് ഇസ്രായേലിലേക്ക് നേരിട്ട് കൊണ്ട് പ്രവേശിച്ചു. ആ പ്രവേശവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് യുദ്ധപ്രഖ്യാപനം നടത്തി. ആ യുദ്ധപ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് 2025 നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മാസത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും യുദ്ധം ചെയ്യുന്ന അവർ തന്നെയാണ്. വേറെ ആരപ്പോൾ യുദ്ധം ചെയ്യുന്നത്?
ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ രാജ്യത്തിന്റെ പേര് പാകിസ്ഥാൻ എന്നാണ്. ആ പാകിസ്ഥാൻ എന്ത് പങ്കാണ് വഹിച്ചത് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്? നമ്മൾ ഓരോ കാര്യം നോക്കണം. തുർക്കി സർവാധിപത്യം ഉണ്ടായ രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത ഏക മുസ്ലിം രാജ്യത്തിന്റെ പേര് തുർക്കി എന്നാണ്. ഓട്ടോമാൻ സാമ്രാജ്യം, അറബ് രാജ്യങ്ങൾ മുഴുവൻ ഒരു കാലത്ത് ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. അവരാണ് ആ ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്തത്. ആ യുദ്ധത്തിൽ അവർ പൊട്ടി. അതോടുകൂടി ചെതറപ്പെട്ടു മുസ്ലിം രാജ്യങ്ങളിലെ രാഷ്ട്രങ്ങളുടെ അതിരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അപ്പൊ അതും കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം ലോകത്ത് അങ്ങനെ കീഴടക്കിയ ഒരു രാജ്യമായിരുന്നിട്ട് പോലും ഈ യുദ്ധത്തിൽ അവർ പങ്കാളിത്തം വഹിക്കുന്നില്ല. അപ്പോൾ ഇവിടെ പങ്കാളിത്തം വഹിക്കുന്നതും സഹായം നൽകുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ നേരിട്ട് ഇടപെടുന്ന ഒരേ രാജ്യങ്ങളുടെ പേര് അറബ് രാജ്യങ്ങൾ തന്നെയാണ്. 230 ടണ്ണോളം ഈ ഭക്ഷ്യവസ്തുക്കളാണ് UAE ഗസക്ക് നൽകിയത് എന്ന റിപ്പോർട്ട് നമ്മൾ വായിച്ചതാണ്. അപ്പൊ അവരിൽ നിന്നാണ് കാരുണ്യവും സഹായങ്ങളും ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്നത്. 948-ലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം 2025 വരെ ഇസ്രായേലുമായിട്ട് യുദ്ധം നടത്തിയിട്ടുണ്ട്. ആ യുദ്ധത്തിലൊക്കെ വലിയ പങ്കാളിത്തം അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.